ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന പരിശുദ്ധ സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തി ഒമ്പത് വരെയുള്ള തിരുവചനങ്ങൾ. തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിച്ചതുപോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. അവനിത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരുന്ന ആത്മാവിനെ പറ്റിയാണ്. അതുവരെയും ആത്മാവ് നൽകപ്പെട്ടിട്ടില്ലായിരുന്നു. എന്തെന്നാൽ യേശു അതുവരെയും മഹത്വീകരിക്കപ്പെട്ടിരുന്നില്ല. സ്നേഹമുള്ളവരെ, പരിശുദ്ധമായ സുവിശേഷ ഭാഗം പരിശോധിക്കുമ്പം നമ്മുടെ കർത്താവായ യേശു മിശിഹ അനേകം വാഗ്ദാനങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, നിങ്ങൾക്ക് സമാധാനം നൽകും, നിങ്ങൾക്ക് ഞാൻ നിത്യജീവൻ നൽകും, ഇങ്ങനെ അനേകം വാഗ്ദാനങ്ങൾ. ഇന്നത്തെ ഈ പരിശുദ്ധമായ സുവിശേഷ ഭാഗത്തിലും അവൻ നമുക്ക് വലിയ ഒരു വാഗ്ദാനം നൽകുന്നതായിട്ടാണ് നമ്മൾ കാണുക. ഈ വാഗ്ദാനം നൽകുന്ന സമയവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു. നമുക്കറിയാം, ഒരു തിരുനാളിനെ സംബന്ധിച്ച് നമ്മുടെ ഇടവകളിലൊക്കെ തിരുനാൾ ആഘോഷിക്കുമ്പം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം മിക്കവാറും അവസാനത്തെ ദിവസമായിരിക്കും. ജെറുസലേം ദേവാലയത്തിൻ്റെ തിരുനാളിൻ്റെ ഏറ്റവും അവസാനത്തെ ആ പ്രധാനപ്പെട്ട ദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ഉച്ചത്തിൽ നൽകുന്ന ഒരു വാഗ്ദാനമാണ്. അത് മറ്റൊന്നുമല്ല, ഈ കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യം. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്താണ് നമുക്ക് ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യം? രോഗസൗഖ്യമാണോ? സമ്പത്താണോ? ജോലിയാണോ? നമ്മുടെ മക്കളുടെ നല്ല ഭാവിയാണോ? ഞാൻ പറയും, ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഏറ്റവും വലിയ നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്നത്, കർത്താവേ, ഞങ്ങൾക്ക് രോഗമോ ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടോ ഞങ്ങൾക്ക് പ്രയാസങ്ങളോ ഞങ്ങൾക്ക് കഷ്ടതകളോ എന്തും വരട്ടെ, പക്ഷേ നീ ഞങ്ങളെ വിട്ടുപോകരുതേ, ഒരിക്കലും നീ ഞങ്ങളെ ഉപേക്ഷിച്ചു പോകരുതേ, നിൻ്റെ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ എന്നുള്ളതാണ്. അപ്പം ഇന്നത്തെ ഈ പരിശുദ്ധമായ ഈ സുവിശേഷ ഭാഗത്തിൽ അവൻ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ദാനം എന്ന് പറയുന്നത്, ഏറ്റവും വലിയ വാഗ്ദാനം എന്ന് പറയുന്നത് അവൻ്റെ പരിശുദ്ധാത്മാവിനെ നൽകുന്നതാണ്. അപ്പോൾ ഇവിടെ അടുത്തൊരു ചോദ്യം ഇതാണ്, എല്ലാവർക്കും ആത്മാവിനെ കിട്ടുമോ? യോഹന്നാൻ എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ആണ് അവൻ അവൻ്റെ പരിശുദ്ധാത്മാവിനെ നൽകുക. അപ്പോൾ ഒരു കാര്യം ഉറപ്പായി, എല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ കിട്ടത്തില്ല. യോഗ്യതയോടെ പ്രാർത്ഥിക്കുന്നവർക്ക്, കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നവർക്ക്, ദൈവസന്നിധിയിൽ മുടങ്ങാതെ പ്രാർത്ഥിക്കുന്നവർക്കാണ് അവൻ അവൻ്റെ പരിശുദ്ധാത്മാവിനെ നൽകുന്നത്. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വന്നാൽ അവൻ എന്തു മാറ്റമാണ് സംഭവിക്കുക, എന്തു പ്രയോജനമാണ് ലഭിക്കുക? നമ്മൾ അപ്പോസ്തല പ്രവർത്തനം ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നുണ്ട്: പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, നിങ്ങൾ ശക്തി പ്രാപിക്കും എന്ന്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, നിങ്ങൾ ശക്തി പ്രാപിക്കും എന്ന്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഗബ്രിയേൽ ദൂതൻ അവളുടെ മുമ്പിൽ വരുമ്പോൾ ഇതെങ്ങനെ സംഭവിക്കുമെന്ന് വ്യഗ്രതപ്പെട്ട് നിന്ന അവളോട് ഗബ്രിയേൽ ദൂതൻ പറയുകയാണ്, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും. അപ്പോൾ അത് കേട്ടിട്ടാണ് പരിശുദ്ധ അമ്മ പറയുന്നത്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന്. ദാവീദ് രാജാവിൻ്റെ സംഭവം എടുത്തു നോക്കിയാലും ഇത് വളരെ കൃത്യമാണ്. അവൻ പ്രാർത്ഥിക്കുന്നത് ഒരേ ഒരു കാര്യത്തിന് വേണ്ടിയാണ്: കർത്താവേ, നിൻ്റെ ആത്മാവിനെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും എടുത്തു കളയരുതേ എന്നാണ്. നമ്മൾ പരിശുദ്ധ സുവിശേഷ ഭാഗത്തിൽ വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ കണ്ടുമുട്ടുന്ന പത്രോസ് യേശുനാഥനോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുകയാണ്, ഞങ്ങൾക്ക് എന്ത് പ്രയോജനമാണ് ലഭിക്കുക? ഈ ലോകത്തിൽ മറ്റുള്ളതെല്ലാം ഉപേക്ഷിച്ച ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് എന്താണ് ലഭിക്കുക? ആ അതേ പത്രോസിനെ പരിശുദ്ധാത്മാവ് കടന്നു വന്നതിന് ശേഷം, പെന്തിക്കോസ്തി തിരുനാളിന് ശേഷം നമ്മൾ അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ മൂന്നാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങളിൽ കണ്ടുമുട്ടുന്നുണ്ട്. അവിടെ മുടന്തനായിട്ടുള്ള ഒരു മനുഷ്യൻ കടന്നു വന്നിട്ട് പത്രോസിനോടും വിശുദ്ധ യോഹന്നാനോടുമൊക്കെ ധർമ്മം ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങളുടെ കയ്യിൽ തരാൻ സ്വർണമോ വെള്ളിയോ അങ്ങനെയുള്ള ഒന്നുമില്ല, പക്ഷെ ഞങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ നിനക്ക് സൗഖ്യം തരും, നിനക്ക് കർത്താവിനെ നൽകും എന്ന് തന്നെ. വിശുദ്ധ പത്രോസിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഈ ഒരു മാറ്റമുണ്ടല്ലോ, ഈ ലോകത്തിൽ എന്ത് ലഭിക്കും എന്ന് അന്വേഷിച്ചിരുന്ന അവൻ പരിശുദ്ധാത്മാവ് കടന്നു വന്നതിന് ശേഷം എനിക്കെന്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു ചിന്തയിലേക്ക് മാറി. അപ്പോൾ അവിടെ രണ്ടാമത്തെ കാര്യം വരുവാണ്, കർത്താവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ട പുതിയ ഇസ്രായേലായ സഭയുടെ അംഗങ്ങളെന്നുള്ള നിലയിൽ നമ്മുടെ ജീവിതത്തിലും എന്ത് ലഭിക്കുമെന്നല്ല, എന്ത് കൊടുക്കുമെന്ന് നമ്മൾ ചിന്തിക്കണം. പക്ഷേ എന്താണ് കൊടുക്കേണ്ടതെന്നും ഇവിടെ പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ച, നമ്മൾ കണ്ടുമുട്ടിയ നമ്മുടെ കർത്താവിനെ മറ്റുള്ളവർക്ക് കൊടുക്കണം. ഇവിടെ വിശുദ്ധ പത്രോസ് ശ്ലീഹ ആ മനുഷ്യന് സൗഖ്യം കൊടുത്തതിന് ശേഷം ആ മനുഷ്യൻ ദേവാലയത്തിനുള്ളിലേക്ക് തുള്ളിച്ചാടിപ്പോയി എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ പത്രോസ് ശ്ലീഹ മുഖാന്തരം ഒരു മനുഷ്യൻ കർത്താവിൻ്റെ പരിശുദ്ധ ബലിപീഠവുമായിട്ടൊരു ബന്ധത്തിലേക്ക് കടന്നു വന്നു. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ തന്നെ ഉണ്ടാകണം. അനേകം വേദനകളും പ്രയാസങ്ങളുമായി നമ്മുടെ അടുക്കിലേക്ക് കടന്നു വരുന്നവരെ എല്ലാ സൗഖ്യവും അവന് കിട്ടുന്ന എല്ലാ പ്രയാസങ്ങൾക്കും ഉത്തരം കണ്ടെത്താൻ കഴിയുന്ന ഒരു പരിശുദ്ധ ബലിപീഠത്തിലേക്ക് അവനെ നയിക്കുവാൻ, ആ ബന്ധത്തിലേക്ക് അവനെ കൊണ്ടുവരുവാൻ നമ്മുടെ ജീവിതത്തിലും നമുക്ക് സാധിക്കണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ കർത്താവേ, എൻ്റെ ജീവിതത്തിൽ രോഗങ്ങൾ വന്നാലും, എൻ്റെ ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടായാലും, എൻ്റെ ജീവിതത്തിൽ എത്രമാത്രം കഷ്ടതകൾ വന്നാലും നീ എന്നിൽ നിന്ന് പോകരുതേ. എൻ്റെ ജീവിതത്തിലെല്ലാ സഹനങ്ങളെ ഏറ്റെടുക്കാൻ കഴിയുന്ന സഹായകനായിട്ട് പരിശുദ്ധാത്മാവിനെ എനിക്ക് നൽകണമേ. ആ പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തിൽ കടന്നു വരുമ്പം ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിക്ക് അനുയോജ്യമായി ജീവിക്കുവാൻ, ഈ ലോകത്തിൻ്റേതായ എന്ത് ലഭിക്കുമെന്ന് ചിന്തിക്കാതെ ഈ ലോകത്തിൽ മറ്റുള്ളവർക്ക് നിന്നെ പകർന്നു കൊടുക്കുവാൻ, അവരുടെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾക്ക് ആകുലതകൾക്കുത്തരമായി നിന്നെ പകർന്നു നൽകുവാൻ എനിക്ക് ഒരു കൃപ നൽകണമേ എന്ന് നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.